കേരളത്തിൽ നാളെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നതനുസരിച്ച് നാളെ കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുകയാണ്. കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആരും നാളെ മുതൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ആ പ്രഖ്യാപനത്തിൻ്റെ അർത്ഥം. പക്ഷേ അതിനെതിരെ വലിയ വിമർശനങ്ങൾ മറുഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തു നിന്നും പല ദളിത് ആക്ടിവിസ്റ്റുകളിൽ നിന്നുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന പ്രസ്താവന ഒരു കളവാണ് എന്നാണ് അവരുടെ വാദം. അതായത് കേരളത്തിൽ അതിദാരിദ്ര്യം അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. അതിന് കാരണമായി പല വാദങ്ങളും അവർ അവർ ഉയർത്തുന്നുണ്ട്. അജിംസ്, ഈ കേരളം അതിദാരിദ്ര്യമുക്തമാകുന്നു എന്നുള്ള പ്രസ്താവന എന്നുള്ള പ്രഖ്യാപനമാണ് നാളെ വരുന്നത്. പക്ഷേ അവർ പറയുന്നതിലും ചില പൊരുത്തക്കേടുകളൊക്കെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ആണെന്ന് തോന്നുന്നു നിയമസഭയിൽ നാല് ലക്ഷത്തിലധികം അതിദാരിദ്ര്യ അതിദരിദ്രർ കേരളത്തിലുണ്ട് എന്നുള്ളൊരു മറുപടി മന്ത്രി ഒരു മന്ത്രി നൽകുന്നത്. പിന്നീട് ഇപ്പോൾ പറയുന്നു അറുപത്തി അയ്യായിരം പേരാണ് ഉണ്ടായിരുന്നത്, അവരെ മുഴുവൻ നമ്മൾ ആ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞു, അങ്ങനെയാണ് നമ്മൾ ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിലൊരു ആശയക്കുഴപ്പം സത്യത്തിലുണ്ടോ?
അല്ല, ഇത് എൽ ഡി എഫിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പ്രകടന പത്രികയിലുള്ള കാര്യം തന്നെയാണ്. അതിദരിദ്രരെ ഇല്ലാതാക്കും എന്നുള്ളത് അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനുവേണ്ടി സർക്കാർ തന്നെ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന M V Govindan M V Govindan party secretary ആയിരുന്നപ്പോൾ ആ വകുപ്പായിരുന്നു, ഇപ്പോൾ എം ബി രാജേഷിൻ്റെ വകുപ്പായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായൊരു പ്ലാൻ തയ്യാറാക്കി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം അതിദരിദ്രരെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യാനുള്ള പരിപാടികൾ അദ്ദേഹം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് വർഷമായി തുടരുന്ന ഒരു പ്രക്രിയയുടെ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ്ട് പെട്ടെന്ന് ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് പൊട്ടിമുളച്ച അതിദരിദ്ര നിർമ്മാണത്തിനല്ല ഇത് നടക്കുന്നത്. സർക്കാരിൻ്റെ പ്ലാൻ തന്നെയാണ്, എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിന് സ്വീകരിച്ച മാനദണ്ഡമാണ് പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ യു എൻ സെറ്റ് ചെയ്തിട്ടുള്ളൊരു എക്സ്ട്രീം പോവർട്ടി ലൈനുണ്ട്, രണ്ടായിരത്തി പതിനേഴിൽ സെറ്റ് ചെയ്തതാണ്. അതിൽ അന്നത്തെ അവരുടെ നിർണയപ്രകാരം ഇന്ത്യൻ രൂപയിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു ദിവസം വരുമാനം ഇല്ലാത്ത ഒരാൾ അതിദരിദ്രനാണ് എന്നാണ് യു എന്നിൻ്റെ ഒരു മാനദണ്ഡം. പിന്നീട് I M എഫും ആ മാനദണ്ഡം പുതുക്കിയിട്ടുണ്ട്. അതായത് നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു ദിവസം ഒരാൾക്ക് കിട്ടിയാലാണ് അയാൾക്ക് ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു നാല് അത്രയും രൂപ ഒരു ആ ദിവസം വരുമാനം ഉണ്ടാവണം. ഇപ്പോൾ യു എൻ മാനദണ്ഡ പ്രകാരം ഇപ്പോൾ നൂറ്റി ഇരുന്നൂറ് നാല് ഒരു എണ്ണൂറ് എഴുന്നൂറ്റി അറുപത് രൂപ എഴുന്നൂറ്റി എഴുപത് രൂപ അല്ലെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപ ഒരു വീട്ടിൽ നാല് പേരുള്ളൊരു വീട്ടിൽ കിട്ടുന്നില്ലെങ്കിൽ അവർ അതിദരിദ്രരാണ്. ഞാൻ ഈ എഴുന്നൂറ്റമ്പത് രൂപ പറയാൻ കാരണം എഴുന്നൂറ്റമ്പത് രൂപ കിട്ടാത്ത കുടുംബങ്ങൾ, ഒരു ദിവസം കിട്ടാത്ത കുടുംബങ്ങൾ കേരളത്തിലുണ്ട്.
ഞാൻ ഒരു ഇൻഡിവിജ്വലിനെ വെച്ചിട്ടല്ല പറയുന്നത്. ഒരു ഇൻഡിവിജ്വലിന് നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ കിട്ടുന്നുള്ളതല്ല, എഴുന്നൂറ്റമ്പത് രൂപ ഒരു ദിവസം വരുമാനമില്ലാത്ത ഒരു നാലംഗ കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. അപ്പോൾ സർക്കാർ പറയുന്ന കണക്കനുസരിച്ച് അത് അറുപത്തയ്യായിരം പേരോ അല്ലെങ്കിൽ അമ്പത്തൊമ്പതിനായിരം പേരോ എന്നുള്ളതിനപ്പുറം അത്തരം കുടുംബങ്ങൾ ധാരാളമുള്ളൊരു സംസ്ഥാനം തന്നെയാണ് കേരളം.
ഈ നൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ളത് ഒരു വ്യക്തിക്കാണോ ഒരു കുടുംബത്തിനാണോ?
ഒരു വ്യക്തിക്കാണ് ഒരു വ്യക്തിക്കാണ് ഒരു വ്യക്തിക്കാണ് നൂറ്റി തൊണ്ണൂറ് എക്സ്ട്രീം പോവർട്ടിയുടെ ലൈനായിട്ട് പറയുന്നത്.
ഒരു വ്യക്തിക്ക്
അപ്പോൾ സർക്കാർ ഏത് മാനദണ്ഡമാണ് സ്വീകരിച്ചിട്ടുള്ളത്? യു എന്നിൻ്റെ മാനദണ്ഡമാണോ അതല്ല സർക്കാരിന് വേറെ തന്നെ മാനദണ്ഡങ്ങളുണ്ടോ? അപ്പോൾ ഒരു ദിവസം ഭക്ഷണം, മരുന്ന്, അതുപോലെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നിവർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ കേരളത്തിലെ ഒരു പർച്ചേസിങ് പവർ പാരിറ്റി അനുസരിച്ചുള്ളൊരു തുക സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്കറിയില്ല. സർക്കാരിൻ്റെ ഡോക്യുമെൻ്റൊന്നും അങ്ങനെയൊന്നുമില്ല. സർക്കാർ അങ്ങനെ ഒരു ഡോക്യുമെൻറ്റും പുറത്തിറക്കിയിട്ടില്ല. സർക്കാർ അങ്ങനെ ഒരു സർവേ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. സർവേക്ക് വേണ്ടി വോളണ്ടിയേഴ്സിനെ ജോയിൻ ചെയ്യാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് എം വി ഗോവിന്ദൻ തന്നെ അന്ന് രണ്ടായിരത്തി ഒന്നിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പഠനം എവിടെയാണ്? എങ്ങനെയാണ് നിങ്ങൾ ഈ അമ്പത്തൊമ്പതിനായിരം പേര് മുതൽ അറുപതിനായിരം പേര് വരെ കണ്ടെത്തിയത്? ആ സർവേ ആരാണ് നടത്തിയത്? ആ പഠന റിപ്പോർട്ടുണ്ടോയെന്ന് വെച്ചാൽ അതൊന്നും സർക്കാരിൻ്റെ കയ്യിലില്ല. അപ്പോൾ ആ ഡോക്യുമെൻറ്റ് നമുക്ക് ലഭ്യമല്ല. അപ്പോൾ ഇന്നലെ കുറച്ച് സാമൂഹിക പ്രവർത്തകരും നിരീക്ഷകരും ഒരു ഒരു കത്ത്, മുഖ്യ തുറന്ന കത്ത് സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഒപ്പിട്ടതിൽ പരിഷത്ത് നേതാക്കൾ വരെയുണ്ട്. പരിഷത്ത് നേതാക്കളുണ്ട്. ഇപ്പോൾ കെ ജി താരയെ പോലുള്ള ആളുകളുണ്ട്, എക്കണോമിസ്റ്റുകളുണ്ട് പലരും, മേരി ജോർജിനെ പോലുള്ള എക്കണോമിസ്റ്റുകൾ, കുറേ അധികം ആൾക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. J J Devika, R V G Menon, അങ്ങനെ കുറേ അധികം.
R V G R V G Menon
അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഇതാണ്: ഈ ഈ പ്രഖ്യാപനത്തിൻ്റെ മാനദണ്ഡം എന്താണ്? ഇതിൻ്റെ പഠനം എവിടെയാണ്? എങ്ങനെയാണ് അതിദരിദ്രരെ നിങ്ങൾ കണ്ടെത്തിയത്? അത് ഈ അമ്പത്തൊമ്പതിനായിരം പേര് മാത്രമേ ഉള്ളൂ, അതല്ല അതിൽ കൂടുതലുണ്ടോ? തുടങ്ങിയ കുറേ അധികം ചോദ്യങ്ങളാണ് സർക്കാരിനോട് ചോദിക്കുന്നത്. അപ്പോൾ യു എൻ മാനദണ്ഡ പ്രകാരമാണെങ്കിൽ ഈ സർക്കാർ കണ്ടെത്തുന്ന ഈ അതിദരിദ്രരുടെ എണ്ണം അതിൽ കൂടുതലാവാനാണ് സാധ്യത, അതിൽ കൂടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമുക്ക് അറിയാലോ, ഒരു വീട്ടിൽ എത്ര വരുമാനമുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള വീടുകളിലൊക്കെ അവർക്കൊക്കെ എത്ര വരുമാനം, അവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്, അവർക്ക് എല്ലാ ദിവസവും പണിയുണ്ടോ, എല്ലാ ദിവസവും അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ടോ, ഒരു മാസം ആവറേജ് അവർക്ക് എത്ര രൂപ ലഭിക്കും. അങ്ങനെ നമ്മൾ വെറുതെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും അത്തരം ആൾക്കാരുണ്ട്. അതിലേറ്റവും പർട്ടിക്കുലറായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം കേരളത്തിലെ ആദിവാസികളാണ്. കേരളത്തിലെ ആദിവാസി ജനസംഖ്യ വളരെ കുറവാണ്, ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാർ ആളുകളേ ഉള്ളൂ. പക്ഷേ അത് ഒന്നോ രണ്ടോ ശതമാനം എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ കണ്ടെത്തിയ അമ്പത്തൊമ്പതിനായിരത്തിനേക്കാൾ കൂടുതലാണ്,
അമ്പത്തിനാലല്ല അറുപത്തിനാലായിരം.
അറുപത്തിനാലായിരം. അത് പിന്നെ ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറുപതിൽ താഴെയാണ് വന്നിട്ടുള്ളത്.
ജനസംഖ്യയുടെ പോയിൻറ്റ് രണ്ട് ശതമാനമാണ്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ആദിവാസികളെല്ലാവരും എല്ലാ കുടുംബങ്ങളിലും എഴുന്നൂറ്റമ്പത് രൂപ ലഭിക്കുന്നുണ്ടോ? നമ്മൾ നേരിട്ട് കാണുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് അത്രയും വരുമാനമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വരുമാനമുള്ള കുടുംബങ്ങളുണ്ടാവും, പക്ഷേ ഒട്ടുമിക്ക ആളുകളും വരുമാനമില്ലാത്തവരാണ്. അപ്പോൾ ആദിവാസികളുടെ കാര്യത്തിൽ പർട്ടിക്കുലറായിട്ട് എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ളത്? സർക്കാർ ഈ പറയുന്ന അതിദരിദ്രരെ മുഴുവൻ കണ്ടെത്തിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ വാർഡ് മെമ്പറോട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വിഷയത്തെ ചോദിച്ചിരുന്നു, നമ്മുടെ കൗൺസിലറോട്. കൗൺസിലറോട് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. അവരിൽ കുറേ അധികം ആളുകളെ നമ്മൾ പുനരധിവസിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ പുനരധിവസിപ്പിച്ചിട്ടുണ്ട്, അഗതി മന്ദിരങ്ങളിലാക്കിയിട്ടുണ്ട്. ഈ ഒപ്പിട്ട ഈ ഈ കത്തിൽ ഒപ്പിട്ടിട്ടുള്ള ആളുകൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, നിങ്ങൾ ദാരിദ്ര്യം ഇല്ലാതാക്കാണോ ചെയ്തത്, അതല്ല അഗതികളെ ഇല്ലാതാക്കുകയാണോ ചെയ്തതെന്നുള്ളതാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഒരുപക്ഷെ സർക്കാർ ചെയ്തിട്ടുണ്ടാവുന്നതാണ്, ഒരു ഗതിയുമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ജോലി ചെയ്യാൻ പറ്റാത്ത, വരുമാനമില്ലാത്ത, മറ്റുള്ളവരുടെ സഹായത്താലല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ആളുകളെ റീഹാബിലിറ്റേറ്റ് ചെയ്യുകയാണോ ചെയ്തത്? അതല്ല, പണി ചെയ്യാൻ ആരോഗ്യം ഉണ്ടായിരിക്കെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ അവർക്ക് അതിനുള്ള അവസരം ഉണ്ടാവാണ്ടിരിക്കുക, മറ്റ് പല കാരണങ്ങളാൽ ദാരിദ്ര്യം വന്ന് ഭവിക്കുക, എക്സ്ട്രീം പോവർട്ടിയിലായിരിക്കുക, അത്തരം ആളുകളെയാണോ നിങ്ങൾ കണ്ടെത്തിയതെന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ഒരു പെട്ടെന്ന് ഇലക്ഷന് മുമ്പ് തട്ടിക്കൂട്ടിയൊരു പ്രൊജക്റ്റാണെന്ന് വാദിക്കുന്നതിനോട്, ഇലക്ഷൻ മുൻനിർത്തി ഉണ്ടാക്കുന്ന ഒരു പി ആർ സ്റ്റണ്ടാണെന്ന് വാദിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഇത് മുമ്പേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, പ്രകടന പത്രികയിലുള്ളതാണ്, സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഓൺ ഗ്രൗണ്ടിൽ തന്നെ അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് സർക്കാർ ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ മോഡസ് ഓപ്പറാണ്ടിയിലാണ് സംശയം വരുന്നത്.
ദിവസവേദവും നമ്മുടെ സംസ്ഥാനം ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നൊരു പ്രശ്നം, അപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ കേന്ദ്ര ഫണ്ടാണല്ലോ പ്രധാനപ്പെട്ടൊരു വിഷയം. അപ്പോൾ നമ്മുടെ നാട്ടിൽ അതിദരിദ്രരില്ല, അതുകൊണ്ട് സ്വാഭാവികമായും അത്തരം മേഖലകളിലേക്ക് വിനിയോഗിക്കപ്പെടേണ്ട ഫണ്ടുകൾ വരാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്താനുള്ളൊരു സാധ്യത ഉണ്ടോ?
അല്ല, കേന്ദ്ര ഫണ്ടിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇതിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും വേറെ പ്രശ്നമാണല്ലോ. അതെന്ന് വെച്ചാൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ സ്വീകരിക്കുന്ന സ്റ്റാൻഡേർഡ്സ് കേരളത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം പി എം ശ്രീയെക്കുറിച്ചുള്ള ഇതെടുത്ത് നോക്കിയാൽ അതിൽ കാണാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റായിട്ട് പറയുന്നത് സീറോ ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുക, അങ്ങനെ സംഗതിയെ കേരളത്തിലില്ലല്ലോ. ഡ്രോ പത്താം ക്ലാസ് വരെ പഠിക്കുക എന്നുള്ള സാർവത്രികമായിട്ടുള്ള ഇതാണ്. പക്ഷേ അവർ പ്രധാന ടാർഗറ്റായി വെച്ചിരിക്കുന്നതാണ് സീറോ ഡ്രോപ്പ് ഔട്ട് എന്നുള്ളതാണ്. അപ്പം പല കാര്യങ്ങളിലും ഈ കേന്ദ്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ നമുക്കിവിടെ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻ ഇൻഡൈസസ്, അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് എത്രയോ ഫാർ ഫാർ അഹെഡാണ്. ചില ആളുകളൊക്കെ അത് in par with Scandinavian countries എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം അതിദരിദ്രർ എന്ന് പറയുന്ന ഒരു ഒരു കാറ്റഗറി അവരില്ലാതാകുകയാണ് നാളെ മുതൽ. ഇതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നാമത്തത് ഈ എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുള്ളതാണ്, ഇത് ഡിമാർക്കേറ്റ് ചെയ്യുന്ന അതിൻ്റെ മാനദണ്ഡം എന്താണെന്നുള്ളതാണ്. നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതിന് മാനദണ്ഡം അനുസരിച്ച് അവർ ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അതിൻ്റെ ഈ സ്റ്റാൻഡേർഡ്സ് ഉണ്ടാവും, അതിൻ്റെ സീലിങ്സ് ഉണ്ടാവും, അതങ്ങോട്ട് മാറ്റി പിടിക്കും. ഇപ്പോൾ അജിംസ് ഒരു ഒരു എമൗണ്ട് പറഞ്ഞല്ലോ, എത്രയാണ്?
നൂറ്റി തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. നൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടാത്ത ഒരാളാണ് അതിദരിദ്രർ എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡെങ്കിൽ എളുപ്പം മറികടക്കാമെന്നുള്ളൂ. പിടിച്ച് നൂറ്റി നാൽപ്പതാക്കുക, അപ്പോൾ എന്തായി? കുറേ എണ്ണം. അത് ഇതാണ് ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഇത്തരം പ്രഖ്യാപനങ്ങളുടെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല ഇങ്ങനത്തെ ആളുകളെ ഡിമാർക്കേറ്റ് ചെയ്യുന്നതിലും ഐഡൻറ്റിഫൈ ചെയ്യുന്നതിലും പ്രശ്നമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തൊഴിൽ രാഹിത്യം, തൊഴിൽ രഹിതരുടെ എണ്ണം അനുപാതം എടുത്താൽ കേരളം എപ്പോഴും ഹൈ സ്റ്റാൻഡേർഡാണ് കാണിക്കുക, വലിയ ഉയർന്ന അനുപാതമാണ് കാണിക്കുക. പക്ഷേ ഇവിടെയാണ് പത്തമ്പത് ലക്ഷം ബംഗാളികളും ബീഹാരികളൊക്കെ ജോലി ചെയ്യുന്നത്. ഇതാണ് ഇത്രയും ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതർ ഉള്ള കേരളത്തിൽ ഇത്രയും ലക്ഷക്കണക്കിന് ബംഗാളികൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്, തൊഴിലെടുക്കുന്നത്? അപ്പോൾ തൊഴിൽ രഹിതരെ നമ്മളെങ്ങനെയാണ് എന്തായാലും പറയുക, അതിനെ ക്ലാസിഫൈ ചെയ്യുന്നത്, കാറ്റഗറൈസ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട് അതിന്.
നിർവചിക്കും
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ അതിദരിദ്രരെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത്, ക്ലാസിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നൊരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇവ ഇവർ സ്വീകരിച്ചിരിക്കുന്ന മാനദണ്ഡം എന്താണ് നമുക്കറിയില്ല എന്താണ്. പക്ഷേ അറുപത്തിനാലായിരത്തി ആറ് ഒരു അങ്ങനത്തെ ഒരു കണക്കാണ് വന്നിരിക്കുന്നത്. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങൾ, അത് അറുപത്തിനാലായിരത്തി ആറ് ആളുകളല്ല കേട്ടോ, അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുണ്ടെന്നാണ് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അവരാണ് നാളെ മുതൽ ഇല്ലാതാകാൻ പോകുന്നത്. അപ്പം നാളെ മുതൽ അവരെങ്ങനെ ഇല്ലാതാകാം ഇല്ലാതാകുന്നു എന്നുള്ള മാത്രമല്ല, അത് വലിയ വലിയ പരിപാടി ഇവൻ്റായിട്ട് നടക്കുകയാണ്. ഫിലിം സ്റ്റാറുകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് മറ്റേ സിനിമാ അവാർഡ് പ്രഖ്യാപനം പോലും മാറ്റി വെച്ചിട്ടുണ്ട്. ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾക്ക് നാളെ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? നാളെ ഇപ്പോൾ അജിംസ് പറഞ്ഞ ആ എമൗണ്ട് അവരുടെ അക്കൗണ്ടിൽ വരിക എന്നുള്ളതാണോ, കാശ് കിട്ടുക എന്നുള്ളതാണോ, അരി കിട്ടുക എന്നുള്ളതാണോ? ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കുറച്ച് ഗിവൺ ഡേയ്സിൽ ഇവർക്ക് ഈ പറയുന്ന എന്തോ ആനുകൂല്യങ്ങൾ, ബെനിഫിറ്റ്സ് കിട്ടുക, ഡയറക്റ്റ് ബെനിഫിറ്റ്സ് കിട്ടുക എന്നുള്ളതാണോ? അതല്ല അവരുടെ ജീവിതാവസ്ഥ, ഒരാളെ ഒരാളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് അയാളെ മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? വേറൊരു ജീവിതാവസ്ഥയിലേക്ക് അയാൾ മാറണം. അയാളുടെ ഏണിങ്, അയാളുടെ സമ്പത്ത്, അയാളുടെ ജീവിത നിലവാരം, അതിലൊരു സ്ഥായിയായ മാറ്റം ഉണ്ടാവണം. ആ നിലക്കുള്ള എന്തെങ്കിലും സ്കീമുകൾ, പ്രൊജക്റ്റുകൾ നടപ്പിലാക്കിയിട്ടുണ്ടോ? അവർക്ക് വരുമാനത്തിനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് സ്ഥിരം തൊഴിലിനുള്ള അല്ലെ സംരംഭത്തിനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ അറുപത്തിനാലായിരത്തി ആറ് ആളുകൾ നാളെ ഇല്ലാതാവുന്നത്? ഇല്ലാതാവുന്നതെന്ന് വെച്ചാൽ അവരുടെ സ്റ്റാറ്റസ് മാറുന്നത് എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. അതിനേക്കാൾ വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യത്തെ പ്രശ്നം എന്താണ്, ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ എങ്ങനെയാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ പ്രശ്നം വരുന്ന നൗഫൽ നേരത്തെ പറഞ്ഞ രണ്ട് കഴിഞ്ഞ മാസം നിയമസഭയിൽ കൊടുത്ത കണക്ക്, നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി കൊടുത്ത കണക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബങ്ങളാണ് അതിദരിദ്രർ എന്ന് പറഞ്ഞ് അദ്ദേഹം കൊടുത്തത്. ആ കണക്കിൻ്റെ അടിസ്ഥാനം എന്താ? എ എ വൈ ഉണ്ടല്ലോ, അന്ത്യോദയ അന്നയോജന സ്കീമിൽപ്പെടുന്ന കുടുംബങ്ങളാണ്.
അന്ത്യോദയ അന്നയോജന.
മഞ്ഞ കാർഡ്, അവർ കാരണം മഞ്ഞല്ല, മഞ്ഞ കളറുള്ള കാർഡ്, അവർക്ക് സൗജന്യമായിട്ട് എന്ത് കൊടുക്കുന്നുണ്ട്?
വരി
ഭക്ഷ്യധാന്യം, അരി കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് കൊടുക്കുന്നത്? അവ അവർ അതിദരിദ്രരാണ് എന്ന് കാറ്റഗറൈസ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം എന്ന് വെച്ചോളൂ, തൊണ്ണൂറ്റൊന്നായിരത്തി സംതിങ് ആണ്. ഈ അഞ്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം കുടുംബങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഇവർ ഈ പറയുന്ന അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളുണ്ട് ഇത് അതിദരിദ്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്ന ആ ഒരു ഡിഫറൻസ് എന്താണ്? ഈ എ ഐ വൈ പദ്ധതിയിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ എന്താ, അവർ അതിദരിദ്രരല്ലേ? അവർ അതിദരിദ്രരായതുകൊണ്ടല്ലേ അവരെ എ ഐ വൈയിൽ പെടുത്തിയിരിക്കുന്നത്?
ഇനി അവരെ റേഷൻ കാർഡ് മാറ്റേണ്ടി വരുമോ?
എനിക്കറിയില്ല.
കളർ മാറ്റേണ്ടി വരുമോ? മഞ്ഞ മാറ്റി.
അതും അതും വിഷയമാണ്. ഇവർ ഇവർ ഇത് ഇത് കാർഡ് മാറുന്നത് എന്ന് പറഞ്ഞാൽ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
അതൊരു പ്രശ്നമാണ് അതിൽ.
സർക്കാർ പലതരം സ്കീമുകൾ, ഈ സോഷ്യൽ എന്താണ് ബെനിഫിറ്റ് സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ടാവും, അത് നല്ല കാര്യം തന്നെ. പക്ഷെ അത് ഇതേ നാളത്തോടു കൂടി ഇതിങ്ങനെ ഒരു കാറ്റഗറി ഇല്ലാതാവുന്നു എന്ന് പറയാൻ മാത്രം, അത് പ്രഖ്യാപനം, അത് വലിയൊരു ഇവൻ്റാക്കാൻ മാത്രം എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടന്നത്, എന്താണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് അതൊരു എന്താണ് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് പറയുന്നത്. വളരെ ഇതെന്താണ് ഇത് ഇത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, വളരെ സാങ്കേതികമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ്. സാങ്കേതികമായൊരു പ്രഖ്യാപനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാങ്കേതികമായ ചോദ്യങ്ങൾ വരും, വരില്ലേ?
ഇത് മന്ത്രി രാജേഷ് വിശദീകരിച്ചതെന്ന് തോന്നുന്നു, ഇത് ദാരി ദാരിദ്ര്യമില്ലാതാക്കുന്നല്ല, അതിദാരിദ്ര്യമില്ലാതാക്കുന്നതാണ്.
അപ്പോൾ ഈ എ എ അത് അത് സാങ്കേതികമാണ്.
അവിടെ ഒരു എവിടെ ഒരു എവിടെ ഒരു വര വരച്ചിട്ടുണ്ട്.
അപ്പം എ എ വൈയിലുള്ള ആളുകളുണ്ടല്ലോ, ഈ അറുപത്തിനാലായിരം മാറ്റി നിർത്തിയ ബാക്കിയുള്ള ആളുകൾ, അത് ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? അത് ദാരിദ്ര്യത്തിലാണോ അതിദാരിദ്ര്യത്തിലാണോ എന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു.
കാരണം ബി പി എൽ കാർഡുള്ളവരാണ് below poverty line. A A Y എന്ന് പറഞ്ഞാൽ അതിദരിദ്രരാണ്,
ആ
അത് തന്നെ.
അതൊരു പ്രശ്നമാണ്,
അപ്പോൾ അല്ലെങ്കിൽ ഇത് എളുപ്പം മറികടക്കാം, ഇതൊക്കെ സാങ്കേതികമാണല്ലോ. അതിന് വേറൊരു കാറ്റഗറി ഉണ്ടായില്ല. ഇപ്പോൾ രാജേഷ് തന്നെ അതിന് വേറൊരു കാറ്റഗറി ആക്കിയാൽ മതി. ഏത് ഈ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ നിന്ന് അറുപത്തിനാലായിരം കിഴിക്കുക, ഇനി ബാക്കിയുള്ള ആളുകളുണ്ടല്ലോ അവർ വേറൊരു കാറ്റഗറി ആക്കുക, ആ മോഡറേറ്റ് പോവർട്ടി, അങ്ങനെ അങ്ങനെയൊക്കെ ആക്കാം.
മോഡറേറ്റ് ദരിദ്രം.
ഇതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ അതാ പറഞ്ഞത്, ഇതൊക്കെ സാങ്കേതികമായുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ സാങ്കേതികമായ ഒരു സംഗതിയാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാങ്കേതികമായ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങളാണ് എക്കണോമിസ്റ്റുകൾ ഉയർത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അറിയപ്പെ അത് ഇടതുപക്ഷത്തുള്ള എക്കണോമിസ്റ്റ്, നമ്മുടെ സി അച്യുതമേനോൻ്റെ മകൻ വരെ അതിനകത്തുണ്ട് ഒപ്പിട്ടിരിക്കുന്നത്. ആ ചോദ്യങ്ങൾ സാങ്കേതികമാണ്. നിങ്ങൾ ഈ പറയുന്ന കാറ്റഗറി യഥാർത്ഥ അതിദരിദ്രരാണോ അതോ അഗതികളാണോ? അതാണ് അവർ ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പോൾ ഇങ്ങനെ സാങ്കേതികമായി നിങ്ങളൊരു കാറ്റഗറി ഉണ്ടാക്കി ആ കാറ്റഗറി നാളെ മുതൽ ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നിലക്കുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ ആ ചോദ്യങ്ങൾ വരുമ്പോൾ മറുപടി എന്താ? ഓഹ്, ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുന്നതിലും ഈ ചങ്ങായിമാർക്ക് കെറിവാണ്, അസൂയാണ്, ഒന്നും ചെയ്യാതെ ഇതെന്തൊരു കഷ്ടമാണ് എന്നൊക്കെയുള്ള മട്ടിലാണ് സംസാരിക്കുന്നത്. അങ്ങനെയല്ല അത്. സർക്കാർ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെന്നോ അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് യാതൊരു ഉപകാരം ഉണ്ടാകുന്നില്ല എന്നൊന്നും ആരും പറയുന്നില്ല. നിങ്ങളൊരു സ്പെസിഫിക് കാറ്റഗറി ഉണ്ടാക്കി ആ കാറ്റഗറി നാളെ മുതൽ ഇല്ലാതാവുകയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ സ്വാ അതൊരു ഒരു സാങ്കേതികമായുള്ളൊരു സ്റ്റെപ്പാണ്. സ്വാഭാവികമായിട്ടും സാങ്കേതികമായ ചോദ്യങ്ങൾ, സംശയങ്ങൾ ഉയരും. എങ്ങനെയാണ് ഈ കാറ്റഗറിയെ നോട്ടിഫൈ ചെയ്തത്, എന്താണ് ആ കാറ്റഗറിയിൽ സംഭവിക്കാൻ പോകുന്നത്? അപ്പം സ്വാഭാവികമായിട്ടും നോട്ടിഫൈ ചെയ്യുമ്പോൾ അവരുടെ വരുമാനത്തെക്കുറിച്ചുള്ളൊരു ഒരു സീലിംഗ് ഉണ്ടാവുമല്ലോ, ആ സീലിംഗ് എത്രയാണ്, അത് നാളെ മുതൽ അതിനെന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതൊരു നാടകമാണ് അല്ലെങ്കിൽ ഇതൊരു പി ആർ ആക്ടിവിറ്റിയാണെന്ന് ആളുകൾക്ക് നിശ്ചയമായിട്ടും വിമർശിക്കാൻ പറ്റും.
യെസ്, അത്തരം ചോദ്യങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ സർക്കാർ മറുപടി പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇക്കാര്യത്തിലുള്ള വ്യക്തത ആളുകൾക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം.